അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം ഭീതിജനകമായ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണിപ്പോൾ വയനാട്ടിൽ നിന്നും കേൾക്കുവാൻ സാധിക്കുന്നത്. വയനാട് ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ്. മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടൽ സംഭവിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വെള്ളവും കല്ലുകളും ഒലിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടായിരിക്കുന്നത് വലിയൊരു ഉരുൾപൊട്ടലാണ്. രക്ഷാപ്രവർത്തകരും അതുപോലെ തന്നെ മന്ത്രിമാർ ഉൾപ്പെടെ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഒരു ഗ്രാമമാണ് ഒറ്റരാത്രി കൊണ്ടില്ലാതായത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ മാറാതിരിക്കട്ടെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. സൈന്യത്തിനും മറ്റു രക്ഷാപ്രവർത്തകർക്കും ദുരന്തഭൂമിയിലേക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കാത്ത വിധം ആ ഗ്രാമം ഒറ്റപ്പെട്ടു പോയത് അവിടുത്തെ സാഹചര്യങ്ങൾ നരകതുല്യമാക്കിയിരിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും മാറി ദുരന്തമുഖത്ത് അകപ്പെട്ടു പോയവരിലേക്ക് സാന്ത്വനവും രക്ഷയുമായ ഒരു കൈയെത്തട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഈ സമയത്തെങ്കിലും രാഷ്ട്രീയവും മതവും പറയാതെ എല്ലാവരും ഒരുപോലെ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുക. കൊച്ചു കുട്ടികളടക്കം വൃദ്ധരായ ഒരുപാട് ആളുകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന വളരെയധികം നെഞ്ചുനീറുന്ന കാഴ്ചകളാണ് ഇപ്പോൾ അവിടെ നിന്നും കാണുവാൻ സാധിക്കുന്നത്. 79ഓളം ആളുകൾ ഈ നിമിഷം വരെ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് കേൾക്കുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഈ മണ്ണിടിച്ചിലിൽ ചെളിയും മണ്ണും നിറഞ്ഞ ഒരു സ്ഥലത്ത് അകപ്പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു ദൃശ്യമായിരുന്നു എല്ലാവരെയും കണ്ണീരണിയിപ്പിച്ചത്. കാണുമ്പോൾ നെഞ്ചു പിടയുകയാണ് റബ്ബേ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറി കാലാവസ്ഥ അനുകൂലമായിക്കൊണ്ട് വീടുകളിൽ പെട്ടുകിടക്കുന്ന എല്ലാ സഹോദരങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും വേഗം രക്ഷപ്പെടുത്തുമാറാകട്ടെ.